പാർലമെൻറ്റിനെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയം അതിൻ്റെ പാർട്ടി എന്തൊക്കെ ചെയ്യുമെന്ന് ലോകത്തിനറിയാം. പാർലമെൻറ്റ് വഴിയാണ് ഹിറ്റ്ലറും വന്നത് ജർമ്മനി ഭരിക്കാൻ. ആ ഹിറ്റ്ലർ പിന്നീട് പാർലമെൻ്ററി വ്യവസ്ഥയെ തകിടം മറിക്കുകയും സർവാധിപത്യം നടപ്പിലാക്കുകയും ചെയ്തത് ലോകം മറക്കാത്ത പാഠമാണ്. അതുപോലെ തന്നെയാണ് പാർലമെൻറ്റിനെ തന്നെ സ്വന്തം ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ കരുവാക്കി മാറ്റാനാണ് RSS നയിക്കുന്ന BJP ശ്രമിക്കുന്നത്. RSS ഒരു ഫാസിസ്റ്റ് സംഘടനയാണ്. അതാണ് BJP എന്ന പാർട്ടിയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ നീക്കത്തിൻ്റെയും പിറകിൽ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ നിഗൂഢമായ ലക്ഷ്യങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് വീണ്ടും തെളിയുകയാണ്. ജനസംഖ്യാനുപാതികമായി മണ്ഡലങ്ങളെ പുനഃക്രമീകരിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം ശിക്ഷിക്കപ്പെടും. അവർ ദേശീയ നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പാടുപെട്ടവരും ആ ശ്രമത്തിൽ വിജയിച്ചവരുമാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നാഷണൽ ലക്ഷ്യമായിരുന്നു ജനസംഖ്യ നിയന്ത്രിക്കൽ, പോപ്പുലേഷൻ കൺട്രോൾ. ആ ദൗത്യത്തിൽ അർപ്പണബോധം കാണിച്ച സംസ്ഥാനങ്ങളാണ് മിക്കവാറും എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും. കേരളവും തമിഴ്നാടുമെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ആ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ കുറയുമ്പോൾ ജനസംഖ്യാനുപാതികമായി പാർലമെൻ്ററി മണ്ഡലങ്ങളുടെ അംഗസംഖ്യ തീരുമാനിക്കുമ്പോൾ ലോക്സഭയിലെ ദക്ഷിണേന്ത്യൻ പ്രാതിനിധ്യം ഗണ്യമായി കുറയാൻ പോവുകയാണ്. ആ കുറയുക വഴി വടക്കേ ഇന്ത്യയിലുണ്ടാകാൻ പോകുന്ന എണ്ണപ്പെരുപ്പത്തിൻ്റെ ഗുണഫലങ്ങളെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് BJPയുടെ ശ്രമം, കണക്കുകൂട്ടൽ. അതിലേക്കാണ് BJP നാടിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നത്. ഈ രാഷ്ട്രീയ ആപത്തിനെയാണ് നാളത്തെ യോഗം ചോദ്യം ചെയ്യുന്നത്. ഈ രാഷ്ട്രീയ നീക്കത്തെയാണ് ശ്രീ സ്റ്റാലിൻ വിളിച്ചു കൂട്ടിയ ഈ യോഗം തുറന്നു കാണിക്കാൻ പോകുന്നത്. ആ യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് സ്വീകരിച്ചത് ഈ കാരണം കൊണ്ടാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള, ചരിത്രപരമായി തന്നെ പ്രാധാന്യമേറിയ കോൺഫറൻസാണ് നാളത്തെ കോൺഫറൻസ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.